Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജിയും nextaction എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. കറണ്ട് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഹെവി എനർജിയാണ് എന്നാണ്. ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടപ്പിലാക്കും എന്നുള്ള ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അത് പെർമനൻ്റ് ആയിട്ടായിരിക്കും സംഭവിക്കുന്നത്. ഇവിടെ കറുത്ത വാവ് നാലാം തീയതിയാണ് വരുന്നത്, ഓഗസ്റ്റ് നാല്. അപ്പോൾ അതിന്റെ ആ ഒരു എനർജി ഇപ്പോഴേ നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിൽ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ എന്താണ് ക്രിയേറ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം നമുക്ക്. എന്താണ് അവസാനിപ്പിക്കാൻ നോ പോകുന്നത് എന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഇവർ ഇവരുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് കേട്ടിട്ട് കുറേ നാളായിട്ട് ഒരു പെൻഡിങ് ആയിട്ട് ഡിസിഷൻ വച്ചിരുന്നിട്ടുണ്ട് എങ്കിൽ ആ ഒരു ഡിസിഷൻ ഇപ്പോൾ എടുക്കാൻ പോവുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ഡിസിഷൻ എടുക്കാതെ പെൻഡിങ് വച്ചിട്ടുണ്ട് എങ്കിൽ അതിപ്പോൾ എടുക്കാൻ പോവുകയാണ്. ഇവിടെ ഒന്നിന്റെ കൂടെ ക്രിയേഷനും ഒന്നിന്റെ കൂടെ ഡിസ്ട്രക്ഷനുമാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ ഒരു സൈഡ് നിങ്ങളും ഒരു സൈഡ് ഇവരുടെ അതർ സിറ്റുവേഷനുമാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ജസ്റ്റിസ് തരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്ത് പവർഫുള്ളായിട്ടുള്ള ഡിസിഷൻ എടുക്കു ഇവർ എടുക്കുന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് ഫേവറായിട്ടായിരിക്കും എടുക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഡിസിഷൻ മെയിനായിട്ട് നടക്കുന്നത് മാരേജ് റിലേറ്റഡ് ആയിട്ടാണ്. ഹാപ്പി ഫാമിലിയുടെ ആ ഒരു കാർഡാണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ മാരേജ് പ്രപ്പോസൽ ഇവരുടെ വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്തതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ വീട്ടുകാർ അംഗീകരിക്കാതെ നിന്നിട്ടുണ്ട് എങ്കിൽ അംഗീകരിച്ചതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ഇവരുടെ ഫാമിലിയെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്ത് ഈ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളോട് പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചേഞ്ച് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്ത് സിറ്റുവേഷനിലാണോ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുന്നത്, ആ സിറ്റുവേഷൻ അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കർമ്മ റിലീസിങ്ങിന്റെ ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ക്വിക്ക് ഡിസിഷൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു പുതിയ തുടക്കം. ഇവിടെ തേർഡ് പാർട്ടി എൻഡിങ്ങിന്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ എന്താണ് ഒറ്റയ്ക്കിരിക്കുന്നത് എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, എന്തെങ്കിലും ഒരു കാര്യം അവസാനിക്കുന്ന മുമ്പേ ഒരു ശാന്തത ഉണ്ടാവത്തില്ലേ, ആ ഒരു ശാന്തതയാണ് ഇതെന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ കൺഫ്യൂഷനിൽ നിന്ന് പുറത്ത് വന്നിട്ട് ഒരു ഡിസ്ട്രക്ഷനിലേക്ക് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് തേർഡ് പാർട്ടിയുമായിട്ടുള്ള. ഇവിടെ എന്തൊക്കെ ടവർ മൂവ്മെൻറ്റ് വന്നാലും ഇവ ഈ ഒരു ടവർ മൂവ്മെൻറ്റ് നിങ്ങളെ തമ്മിൽ ഒന്നാക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവരുടെ എനർജി വളരെ ഹെവി ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കോൾസോ മെസ്സേജോ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്ത് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നെഗറ്റിവിറ്റി ഇവരുടെ ലൈഫിൽ നിന്ന് എൻഡായി പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ആരാണോ ഇവരുടെ ലൈഫിൽ നെഗറ്റീവായിട്ടുള്ള ആൾ, ആരാണോ കാർമിക് സിറ്റുവേഷൻ, അത് റിലീസായി പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തരുന്നൊരു ഗൈഡൻസ് ആണ് ഇമ്മീഡിയറ്റ് ആക്ഷനിൽ ഏത് രീതിയിലുള്ള ഒരു ആക്ഷനാണ് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്നുണ്ടാവുക, ഇവരുടെ എനർജി എന്തായിരിക്കും എന്നുള്ള ഒരു ഗൈഡൻസാണ് ഞാൻ തന്നത്. ഇനി ഇവരുടെ Current Feeling എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ Current Feeling എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സമയം വരും. അതേപോലെ നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത് എന്റെ സമയം വരും എന്നാണ്. അതായത് ഇവരുടെ ആ ഒരു ടൈമെന്ന് ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു യൂണിയന്റെ ടൈമാണ്. ഇവർ ഒത്തിരി സ്നേഹിക്കുന്നു നിങ്ങളെ, എൻഗേജ്മെൻറ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു നിങ്ങളെ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാരേജ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ എനർജി നോക്കുമ്പോൾ നിങ്ങൾക്കൊരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് തരുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സന്റെ Current Feeling നോക്കുകയാണെങ്കിൽ ഇപ്പോഴും ഒരു മൂടൽ മഞ്ഞാണ്, അതായത് ഒരു സ്മോക്ക് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അവരുടെ മനസ്സ് നിറയെ ഇലൂഷൻസ് ആണ്. അതായത് നടക്കുമോ ഇല്ലയോ എന്നുള്ള സംശയമാണ്. എനിക്ക് എന്റെ പേഴ്സണുമായിട്ട് യൂണിയൻ സാധ്യമാകുമോ ഇല്ലയോ എന്നുള്ള സംശയമാണ്. അപ്പോൾ ചില ആൾക്കാരുടെ പേഴ്സന്റെ ആ ഒരു Current Feeling നോക്കുകയാണെങ്കിൽ ഹോപ്പ്ലെസ് ആണ് കാണാൻ സാധിക്കുന്നത്. ബാക്കി ആൾക്കാരുടെ Current Feeling നോക്കുകയാണെങ്കിൽ ഒരു മൂവ്മെൻ്റ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഇമോഷണലായിട്ടുള്ള മെസ്സേജ് നിങ്ങൾക്ക് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങളുടെ അടുത്തേക്ക് എത്തണം, നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണം, അങ്ങനെയുള്ള ഒരു വൈബ്രേഷനാണ് നിങ്ങളുടെ പേഴ്സൺ. മിററിങ് എനർജി വളരെ ഫാസ്റ്റായിട്ടാണ് നടക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ടുള്ള. അപ്പോൾ നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ടുള്ള ആ ഒരു മിററിങ് എനർജി വളരെ സ്ട്രോങ് ആയിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് അവർ മിറർ ആക്കുന്നത്. അവർക്ക് റിസീവ് ആകുന്ന ആ ഒരു എനർജി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അപ്പോൾ മാത്രമേ അവർക്ക് പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ നിങ്ങൾക്ക് വേണ്ടി എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഡൗട്ടിൽ ഒരിക്കലും ഇരിക്കാൻ പാടില്ല. അയ്യോ എന്റെ പേഴ്സൺ എനിക്ക് വേണ്ടി ആക്ഷൻ എടുക്കുമോ ഇല്ലയോ എന്നുള്ള ഡൗട്ടിൽ ഒരിക്കലും ഇരിക്കാൻ പാടില്ല. കാരണം നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പോസിറ്റീവായിട്ട് എന്റെ പേഴ്സൺ എനിക്ക് ആക്ഷൻ എടുക്കും എന്നുള്ള രീതിയിൽ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പല പ്രാവശ്യവും മെസ്സേജ് എഴുതിയിട്ട് ഡിലീറ്റ് ചെയ്യുന്നുണ്ട് ഇവർ. എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുവാൻ ഇവർ ആഗ്രഹിക്കുന്നു. ഇവരുടെ ഹൃദയത്തിൽ എന്തൊക്കെയോ ഇവർ മറച്ചു വെക്കുന്നുണ്ട് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാതെ. ഇവിടെ ഇവർ എന്താണ് ഇവരുടെ ഹൃദയത്തിൽ മറച്ചു വെച്ചിരിക്കുന്നത് അത് നിങ്ങളോട് പറയുവാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. അത് മറക്കുവാനും ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. എപ്പോഴും അത് ഓർമ്മിക്കുന്നു, പക്ഷേ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ പേടിയുമാണ്. ഇവിടെ ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ള ഡിവൈൻ കപ്പിൾസിന് യൂണിയൻ ഉറപ്പായിട്ടും ഈ സമയം നടക്കുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് കുറേ ആൾക്കാർക്ക് യൂണിയൻ ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ വളരെ ക്യൂട്ട്നെസ് ആണ് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. കൂടാതെ നിങ്ങൾ വളരെ സ്നേഹമുള്ള ഒരു വ്യക്തിയാണ് എന്നും ഇവർക്ക് തോന്നുന്നു. ഇവിടെ നിങ്ങളുടെ ആ ഒരു ക്യൂട്ട്നെസ്സിൽ ഇവർ ഭയങ്കരമായിട്ട് അട്രാക്റ്റീവാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ ചിലപ്പോൾ നിങ്ങളുടെ ചിക്ക് നുള്ളുന്നുണ്ടാകാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ കവിളുകൾ ചിരിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കാം. ഇങ്ങനെ നിങ്ങളുടെ കവിളുകളെ കുറിച്ച് ഇവർ പുകഴ്ത്തി പറയുന്നുണ്ടാകാം. അപ്പോൾ Current Feeling നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ എനർജി വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഇവരുടെ ഇമ്മീഡിയറ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം. ഇമ്മീഡിയറ്റ് ആക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജ് നിങ്ങൾക്ക് റിസീവ് ആകുന്നതാണ്. അതായത് ഇവർ ഫൈനാൻഷ്യലി വളരെയധികം ഡിസ്റ്റർബാണ് എന്നുള്ള രീതിയിലുള്ള, അതായത് എന്റെ ഫൈനാൻഷ്യൽ കണ്ടീഷൻ വളരെ മോശമാണ് എന്നുള്ള രീതിയിൽ ഇവർ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുന്നതാണ്. മാരേജ് കമ്മിറ്റ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ മറന്നേക്കൂ, എനിക്കിപ്പോൾ സ്റ്റേബിൾ ആകേണ്ടതുണ്ട്, നിങ്ങളും കുറച്ച് എന്തെങ്കിലും സ്റ്റേബിൾ ആവാൻ വേണ്ടി ചെയ്യൂ എന്ന് ഇവർ നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു മെസ്സേജ് വരുമ്പോൾ നിങ്ങൾ ഇവരോട് വഴക്കിടുകയാണ് എങ്കിൽ അവർ ബ്രേക്കപ്പ് ചെയ്യും നിങ്ങളെ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളെ ബ്ലോക്ക് സിറ്റുവേഷനിലാക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് എനിക്കിപ്പോൾ മാരേജ് ചെയ്യാൻ റെഡിയല്ല, ഞാൻ എനിക്ക് കുറച്ച് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്റെ ജീവിതത്തിൽ എന്നുള്ള കാര്യം പറഞ്ഞ് ഇവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പോൾ കോണ്ടാക്റ്റിലുള്ളവർ കുറച്ചൊന്ന് ശ്രദ്ധാലുവാകേണ്ടതാണ്. കാരണം വരാൻ പോകുന്ന അഞ്ച് ദിവസം വളരെ ഹെവി എനർജിയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ എനർജി നോക്കുമ്പോൾ ഇവർ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ഇവരുടെ ജോലിയിലായിരിക്കും. എപ്പോഴും ജോലി ജോലി എന്നുള്ള ആ ഒരു ഫോക്കസിൽ പോയി ഇവർ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നെക്സ്റ്റ് ആക്ഷനിൽ. ഇവിടെ ലോകം, സമൂഹം, സൊസൈറ്റി അല്ലെങ്കിൽ ഫാമിലി അവരെല്ലാം പ്രശ്നം ക്രിയേറ്റ് ചെയ്യുന്നു നിങ്ങൾക്കിടയിൽ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കുറേ ആൾക്കാരുടെ ഇടയിൽ ഫൈനാൻഷ്യൽ പ്രോബ്ലം ഇല്ല, ഫാമിലി ഇഷ്യൂ ആണ് ഉണ്ടാകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഫൈനാൻഷ്യൽ ഇഷ്യൂ ഇല്ലാതെ ഫാമിലി ഇഷ്യൂ ഉള്ള ആൾക്കാർക്ക് യൂണിയൻ ഉണ്ടാകും nextaction നോക്കുമ്പോൾ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ മെസ്സേജ് കുറേ ആൾക്കാർക്ക് റിസീവ് ആകുന്നതായിട്ടും ബാലൻസ് ക്രിയേറ്റ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങൾ തമ്മിലുള്ള. ഇവിടെ ഹാർമോണിയസ് ആയിട്ടുള്ള യൂണിയൻ നിങ്ങൾ തമ്മിൽ ഉണ്ടാകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ വരാൻ പോകുന്ന ഫിഫ്റ്റി അവേഴ്സിനുള്ളിൽ നിങ്ങളിൽ പല ആൾക്കാരും കമൻറ്റ് ചെയ്യുന്നതാണ് എന്റെ യൂണിയനായി എന്ന്. കാരണം ഫാമിലി ഇഷ്യൂ ഉള്ള ആൾക്കാർ, അതായത് ഫൈനാൻഷ്യൽ ഇഷ്യൂ അല്ലാതെ ഫാമിലി ഇഷ്യൂ അനുഭവിക്കുന്നവർക്ക് യൂണിയൻ ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എസ്പെഷ്യലി ന്യൂ മൂൺ നുള്ളിൽ തന്നെ നിങ്ങളിൽ പല ആൾക്കാരുടെ യൂണിയൻ ഉണ്ടാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇത് ആക്ഷന്റെ ആ ഒരു എനർജിയാണ് നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. മെസ്സേജിന്റെ ആ ഒരു എനർജിയും കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ ഭാഗ്യത്തിലുള്ള ബന്ധമാണ് നിങ്ങളും നിങ്ങളുടെ പേഴ്സന്റേതും എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ തമ്മിൽ യൂണിയൻ ആകുന്നതാണ്. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങൾ ഉറപ്പായിട്ടും ക്ലെയിം ചെയ്യുക, യൂണിയന്റെ ആ ഒരു എനർജിയെ ക്ലെയിം ചെയ്യുക.
ഇവിടെ ആരൊക്കെയാണോ യൂണിയനിലുള്ളത് അവർ തമ്മിൽ എന്തെങ്കിലും ക്യാഷ് റിലേറ്റഡ് ആയിട്ട് സംസാരമുണ്ടാവുന്നുണ്ട് എങ്കിൽ നിങ്ങൾ അങ്ങോട്ട് കൂടുതലായിട്ട് പ്രതികരിക്കാൻ പോകണ്ട, ശാന്തമായിട്ടിരിക്കുക. കാരണം നിങ്ങൾ അവരോട് വഴക്കിടാൻ പോകരുത്. കാരണം ന്യൂ മൂൺ വരികയാണ്, എനർജി വളരെ ഹൈ ആയിരിക്കും ഇവരുടെ. അതുകൊണ്ട് കൂടുതൽ കാര്യം മോശമാക്കാൻ പോകരുത് നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ എനർജി നോക്കുകയാണെങ്കിൽ ന്യൂ മൂണിൽ ഭയങ്കര ദേഷ്യം നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ആരെങ്കിലും നിങ്ങളോട് വഴക്കിടാൻ വരികയാണെങ്കിൽ നിങ്ങൾ അവരെ പിടിച്ചടിക്കും. ആ രീതിയിലുള്ള ഒരു ക്രേവിങ് നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞ് ശാന്തമായിട്ടിരിക്കണമെന്ന്. നിങ്ങളുടെ പേഴ്സണും അങ്ങനെ തന്നെയായിരിക്കും. അവർക്ക് തോന്നും അവരുടെ ഫ്രസ്ട്രേഷൻ എല്ലാം നിങ്ങളിൽ തീർക്കാമെന്ന്. പക്ഷേ അവർക്കും അതേപോലെ തോന്നും പോലെ നിങ്ങൾക്കും തോന്നും നിങ്ങളുടെ എല്ലാ ഫ്രസ്ട്രേഷനും അവരോട് തീർക്കാമെന്ന്. അപ്പോൾ ന്യൂ മൂൺ വളരെ ഹൈ ആയിരിക്കും എനർജി, അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.